ദേശീയ ചെറുകിട വ്യവസായ ദിനാചരണം കാഞ്ഞങ്ങാട് റോട്ടറി ജില്ലാ വ്യവസായ കേന്ദ്രം, കേരള സ്മോൾ സ്കെയിൽ ഇൻഡസ്ട്രീസ് അസോസിയേഷൻ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു.
Sree Sankaracharya Computer Centre, Gulf Bazar, near New Bus Stand, Kasaragod.
ദേശീയ ചെറുകിട വ്യവസായ ദിനത്തിൽ കാഞ്ഞങ്ങാട് റോട്ടറി ജില്ലാ വ്യവസായ കേന്ദ്രം, കേരള സ്മോൾ സ്കെയിൽ ഇൻഡസ്ട്രീസ് അസോസിയേഷൻ എന്നിവ ചേർന്ന് നിലവിലുള്ള ചെറുകിട വ്യവസായങ്ങൾ അഭിവൃദ്ധിപ്പെടുത്താൻ ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. കാഞ്ഞങ്ങാട് റോട്ടറി സെന്ററിൽ നടന്ന സെമിനാർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. കാഞ്ഞങ്ങാട് റോട്ടറി പ്രസിഡന്റ് അഡ്വക്കേറ്റ് എ രാധാകൃഷ്ണൻ അധ്യക്ഷനായി. ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ കെ സജിത് കുമാർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. അസിസ്റ്റന്റ് ജില്ലാ ഓഫീസർ കെ സി ലിജി വിശിഷ്ടാതിഥിയായിരുന്നു. ജില്ലയിൽ ആദ്യമായി സംസ്ഥാന സർക്കാരിന്റെ കേരള ബ്രാൻഡ് സർട്ടിഫിക്കറ്റ് നേടിയ അബ്ബാസ് കല്ലട്രയെ ചടങ്ങിൽ ആദരിച്ചു. കേരള സ്മോൾ സ്കെയിൽ ഇൻഡസ്ട്രീസ് അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി മുജീബ് അഹമ്മദും വൈസ് പ്രസിഡന്റ് കെ വി സുഗതനും ചേർന്നാണ് ആദരിച്ചത്. Programme chairman K K Sevichan, rotary assistant governor V V Harish, rotary district vocational chairman M K Vinod Kumar, club administration chairman M Vinod എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.